നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
mampuram തങ്ങളുടെ തറവാട് വീടായ തറമ്മൽപുരയിൽ ആണ്ട് നേർച്ചയുടെ ഭാഗമായി ഹെറിറ്റേജ് കോൺഫറൻസ് ടു പോയിന്റ് സീറോ സംഘടിപ്പിച്ചു. മജീദ് അഹ്സനി ചെങ്ങാനിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. mampuram തങ്ങളുടെ ചരിത്രപരവും സംസ്കാരപരവുമായ പ്രാധാന്യത്തെക്കുറിച്ച്, ആരാധനാത്മക സമീപനം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി. ഒന്നാം സെഷനിൽ മഷായിഖ മുരീദുമാർ എന്ന വിഷയത്തിൽ അബ്ദുള്ള ഇർഫാനി എ ആർ നഗർ വിഷയം അവതരിപ്പിച്ചു. മതപരമായ ആത്മബന്ധങ്ങളും പരമ്പരാഗത ഷൈഖ് മുരീദ് ബന്ധത്തിന്റെ ചരിത്രവും അദ്ദേഹം വിശദമായി അവതരിപ്പിച്ചു.
പൊന്നാനിയിൽ ജനിച്ചത്. ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു ഈ കുട്ടി വലിയ ആളാവുമെന്ന് പ്രവചിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ജനിച്ചവരാണ്. mampuram തങ്ങളെ കാലത്ത് ഇവിടെ ഖാദിയായിരുന്നു. വന്ന കാലത്ത് ഒരു പശുവിനൊക്കെ വിഷയമുള്ള ഒരു ഖാദി ഉണ്ടായില്ല. mampuram തങ്ങള് നിസ്കാരം മടക്കി നിസ്കാരം മുറിച്ചു കണ്ട് ഒറ്റയ്ക്ക് നിസ്കരിച്ച കഥ. അന്നത്തെ ഖാദി ജമാലുദ്ദീൻ മഖ്ദൂമാണ്. നീണ്ട എഴുപത്തിയേഴ് കൊല്ലം ജീവിക്കുമ്പോൾ ഒരുപാട് ഖാദിമാര് മാറിയിട്ടുണ്ടാവുമല്ലോ. പിന്നുള്ളത് ഖാദി സൈദലവി കോയ തങ്ങളാണ്. ആ സൈദലവി കോയ തങ്ങളുടെ പെങ്ങള സൈദലവി കോയ തങ്ങളുടെ പെങ്ങള മകനും കൂടിയാണ് ഈ പറയപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം എന്ന tirurangadi സൈനുദ്ദീൻ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ഉമറുൽ ഖാദിയുടെ കീഴിലും പഠനം നടത്തിയിട്ടുണ്ട്. tirurangadi വലിയ ജുമാഅത്തുൽ പള്ളിയിൽ പഠനം കഴിഞ്ഞ് ദർസിന് വന്നു. അന്ന് അവിടെ പഠിച്ച വിദ്യാർത്ഥിയാണ് സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങൾ. കുറെ കാലങ്ങൾക്ക് ശേഷം നീണ്ട ഒരുപാട് കാലം ദർസ് നടത്തിയിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിലുള്ള ശിഷ്യനാണ് താനൂർ അബ്ദുറഹ്മാൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളൊക്കെ. തന്റെ അമ്മാവനായ സയ്യിദ് കോയ തങ്ങള് വഫാത്തായതിനെ തുടർന്ന് മുദരിസ് സ്ഥാനത്തിന് പുറമെ tirurangadi ഖാദി സ്ഥാനവും ഏറ്റെടുത്തിരുന്നു. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ബഹുമാനപ്പെട്ട വഫാത്താകുന്നത്. കേരളത്തിലെ അഹദൽ സാദാത്തുക്കൾ, ആ അഹദൽ സാദാത്തുക്കള് ആദ്യം വന്ന ആള് മമ്പാടാണ്.
രണ്ടാം സെഷനിൽ സെയ്ദ് ഹബീബ് തുറാബ് സഖാഫി തലപ്പാറ അധ്യക്ഷത വഹിച്ചു. സെഷനിൽ എം എ റൌഫ് കണ്ണന്തള്ളി കഥ പറയുന്ന മിനാരങ്ങൾ എന്ന വിഷയത്തിൽ സംസാരിച്ചു. മലബാറിലെ പള്ളികളുടെയും മഖാമുകളുടെയും സാമൂഹ്യ മത സാംസ്കാരിക പങ്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ ആഴമായി പ്രതിഫലിച്ചു.
കഴിഞ്ഞ വർഷം നടന്ന കോൺഫറൻസിന്റെ തുടർച്ചയായ ഈ രണ്ടാം പതിപ്പ് തറമ്മൽപ്പുരയുടെ പാരമ്പര്യത്തെ പ്രചരിപ്പിക്കുന്നതിനൊപ്പം mampuram തങ്ങളുടെ ആത്മീയ പാരമ്പര്യത്തെ പുത്തൻ തലമുറയിൽ എത്തിക്കുന്നതിനും വഴിയൊരുക്കി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.